നമസ്കാരം. തിരുനെല്ലി /Sree Mahavishnu ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിൽ വയനാട്ടിലെ വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ് തിരുനെല്ലി /Sree ക്ഷേത്രം. വനത്തിനുള്ളിലുള്ള ക്ഷേത്രമായതുകൊണ്ട് തന്നെ വനക്ഷേത്രമെന്ന് തന്നെയാണ് അറിയപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ അങ്ങോട്ടുള്ള യാത്ര വളരെ മനോഹരമാണ്. ഒരുപാട് നാളിന് ശേഷമാണ് വയനാട്ടിലേക്ക് ഒരു യാത്ര പോകുന്നത് പോലും. വനത്തിനുള്ളിലൂടെയുള്ള സഞ്ചാരമായതുകൊണ്ട് തന്നെ വളരെ കൗതുകകരമായ ഒരു യാത്രയാണ്. മെയിൻ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ ഇരുവശത്തും മനോഹരമായ ഒരുപാട് വൃക്ഷങ്ങൾ നിരനിരയായിട്ട് നിൽക്കുന്നത് കാണാം. ഇരുവശത്തും കൃത്യമായ അകലത്തിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന തേക്കിൻ തൈകളാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള ഒരു കാഴ്ച. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. ഇവിടെയെല്ലാം വന്യമൃഗങ്ങൾ ഉള്ള സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാവണം ഈ വഴിയരികിലെങ്ങും അനാവശ്യമായിട്ട് പാർക്കിംഗ് അനുവദിക്കുന്നതുമല്ല. പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങളൊന്നും ഈ വഴിയരികിലൊന്നും നിക്ഷേപിക്കരുതെന്ന് പ്രത്യേകമായിട്ട് തന്നെ ഇവിടെയെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിടിക്കപ്പെട്ടാൽ വൻ തുക പിഴയായി അടയ്ക്കേണ്ടി വരും. അതുകൊണ്ടൊക്കെ തന്നെയാവും ഈ റോഡിൻ്റെ ഇരുവശവും വളരെ വൃത്തിയുള്ള രീതിയിലാണ് കാണപ്പെട്ടത്. വന്യമൃഗങ്ങളെയൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും അങ്ങിങ്ങായി മാൻകൂട്ടങ്ങളെ കാണാൻ പറ്റി. ഞങ്ങൾ സഞ്ചരിച്ച സമയത്തിൻ്റെ പ്രത്യേകത കൊണ്ടാവാം ഒരുപക്ഷെ മറ്റു മൃഗങ്ങളെ കാണാൻ സാധിക്കാതെ വന്നത്. വഴിയിലൂടെ അങ്ങിങ്ങായി ഓരോ വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. കാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ തിരുനെല്ലി /Sree ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തിനടുത്ത് എത്തിച്ചേർന്നു. ഞങ്ങൾ സഞ്ചരിച്ച വാഹനം വലിയ ബസ്സായതുകൊണ്ട് ക്ഷേത്രത്തിനടുത്ത് വരെ എത്താൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനാൽ തൊട്ടടുത്ത് തന്നെ പാർക്കിംഗ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് നടന്നു. ഏതാണ്ട് ഒരു 100 മീറ്ററോളം നടക്കേണ്ടതുണ്ട്. ദൂരെ നിന്ന് തന്നെ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം കണ്ടു തുടങ്ങും. റോഡരികിൽ തന്നെ അത്യാവശ്യം പൂജാസാധനങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുവാനുള്ള ചെറിയ ചെറിയ കടകൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ പടിക്കെട്ടുകൾ കയറി ക്ഷേത്ര മതിൽക്കകത്തേക്ക് പ്രവേശിച്ചു.
വളരെ പഴയ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റമെല്ലാം വലിയ കരിങ്കല്ലുകൊണ്ട് പാകിയതാണ്. ഇതൊരു പക്ഷേ വളരെ പഴയകാലത്തെ ചെയ്തതാവാം. ഏറെ പ്രത്യേകത എന്ന് പറയുന്നത് കരിങ്കൽ തൂണുകളിൽ നിർമ്മിച്ചിരിക്കുന്ന വലിയമ്പലമാണ്. അതാകട്ടെ ഇന്ന് ജീർണാവസ്ഥയിലുമാണ്. എന്നിരുന്നാലും ക്ഷേത്രത്തിൽ ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ നടന്നു വരുന്നുണ്ട്. മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. മരിച്ചുപോയവരുടെ ആത്മശാന്തിക്കായി നടത്തുന്ന ബലിപൂജകൾക്കാണ് ഈ ക്ഷേത്രത്തിൽ പ്രസിദ്ധി. ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കായി ബ്രഹ്മഗിരി മലകളിൽ നിന്നും ജലമെത്തുന്ന കൽപ്പാത്തിയാണ് ഈ കാണുന്നത്. 30 കരിങ്കൽ തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്ന തിരുനെല്ലി ക്ഷേത്രം ഒരു വാസ്തുവിദ്യ വിസ്മയം തന്നെയാണ്. പുത്തരി, ചുറ്റുവിളക്ക്, നവരാത്രി, ശിവരാത്രി, കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ കർത്തവാവ് ബലി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ദിനങ്ങൾ. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മേടമാസത്തിൽ വിഷുവിളക്കായി നടത്തുന്നു. ദക്ഷിണകാശി എന്നും ദക്ഷിണ ഗയ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. പിതൃക്കൾക്ക് ബലിയർപ്പിക്കുന്നതിനായി ഉള്ള വടക്കൻ മലബാറിലെ ഒരു പ്രധാന സ്ഥലമാണ് ഈ ക്ഷേത്രം. വർഷം മുഴുവൻ എല്ലാ ദിവസവും ഇവിടെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ബലിതർപ്പണം നടക്കാറുണ്ട് എന്നൊരു പ്രത്യേകതയുമുണ്ട്. ക്ഷേത്രത്തിന് മുമ്പിൽ തന്നെ പുതുതായി നിർമ്മിച്ചിരിക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള നടപ്പന്തൽ. ഇതിൻ്റെ രണ്ട് സൈഡിലായി രണ്ട് വലിയ വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തിരുനെല്ലി ക്ഷേത്രം ചേര രാജാക്കന്മാരുടെ കാലം മുതലേ ഉള്ളതാണെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റിലുമായി കാണുന്ന മലനിരകൾ ബ്രഹ്മഗിരി മലനിരകളാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി പല ഐതിഹ്യങ്ങളുമുണ്ട്. ബ്രഹ്മാവ് ഈ ക്ഷേത്രം നിർമ്മിച്ച് മഹാവിഷ്ണുവിന് സമർപ്പിച്ചുവെന്നും ചതുർഭുജങ്ങളുടെ രൂപത്തിലാണ് ഈ ക്ഷേത്രം പണിതതെന്നും ആണ് ഐതിഹ്യം. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മലനിരകൾ ബ്രഹ്മഗിരി എന്ന് അറിയപ്പെടുന്നത് എന്നും പറയപ്പെടുന്നു. പഞ്ചതീർത്ഥം. പഞ്ചതീർത്ഥം എന്നത് 5 തീർത്ഥങ്ങൾ ഒന്നിച്ചു ചേർന്നുള്ളതാണെന്ന് ഐതിഹ്യം.
ഭഗവാന്റെ തൃക്കൈകളിൽ പരിലസിക്കുന്ന ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ക്ഷേത്രത്തിൻ്റെ നാല് ഭാഗങ്ങളിലായി പ്രതിഷ്ഠിച്ചിട്ടുണ്ടത്രേ. അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന ശംഖുതീർത്ഥം, ചക്രതീർത്ഥം, ഗദാതീർത്ഥം, പത്മതീർത്ഥം എന്നിവയും ഭഗവാന്റെ പാദതീർത്ഥമായ അഭിഷേകതീർത്ഥവും ഒന്നിച്ചു ചേർന്നതാണ് പഞ്ചതീർത്ഥം. ഇവിടെ നിന്നും അല്പം അകലെയാണ് പാപനാശിനി എന്ന അരുവി. അങ്ങോട്ടേക്കുള്ള വഴിയാണ് ഇത്. പാപനാശിനിയിലെ പുണ്യജലത്തിൽ ഒന്ന് മുങ്ങിയാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതരാവും എന്നാണ് വിശ്വാസം. ഇവിടെയാണ് പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്നത്. ഇതിനപ്പുറത്തേക്ക് ഫോട്ടോഗ്രാഫിക്ക് നിയന്ത്രണമുള്ളതിനാൽ പാപനാശിനി സന്ദർശിച്ച് തിരികെ നടന്നു. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം സന്ദർശിച്ച് ഞങ്ങൾ തിരികെ നടന്നു.